ഇവിടെ ഇത്രയും ഇടിച്ചിട്ട് വീണ്ടുണ്ട് കേട്ടോ. ഹീറ്ററാണെന്ന് പറഞ്ഞ വന്നേണ്. വെള്ളത്തിന്റെ തണുപ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അമ്മീ. അപ്പൊ ഗൈസ്, നമ്മളെ ഉത്തരാഖണ്ഡ് സീസൺ, നമ്മുടെ കേദാർനാഥ് ട്രക്കിങ്ങിന്റെ സീസൺ 2-ലോട്ട് അപ്പൊ എല്ലാവർക്കും ഇത്. അപ്പൊ നമ്മൾ രാവിലെ 6 മണി ആയപ്പോ നമ്മൾ ഡെറാഡൂൺ എത്തിയിട്ടുണ്ട്. ഡെറാഡൂൺ എത്തിയപ്പോ തന്നെ നല്ല മഴയുണ്ട്. ഇനി നമ്മൾ ഇവിടെ നിന്ന് രാവിലെ ഒന്നുമില്ല എന്തെങ്കിലും കഴിച്ചിട്ട് നേരെ വല്ല ഷെയർ ടാക്സി എന്തെങ്കിലും എടുത്തിട്ട് നേരെ സോൻപ്രയാഗ ഉത്തരാഖണ്ഡ് ആ അടുത്തോട്ട് പോയി റൂം എടുക്കണം. നല്ല മഴയുണ്ടേ ഗൈസ്, നല്ല മഴയുണ്ടേ. ഇവിടെ നമ്മൾ ഒരു ഓട്ടോ 250 രൂപ പറഞ്ഞു, നമ്മളെല്ലാവരും കൊണ്ടാക്കി തരാന്ന് പറഞ്ഞു ഒരു ബസ് സ്റ്റോപ്പിന്റെ അവിടെ. അവിടെ നിന്ന് വേണം നമുക്കിനി അടുത്ത ഷെയർ ടാക്സി വല്ലതും പിടിച്ച്. ഇവിടുന്ന് ഡയറക്റ്റ് മഴ ആയതുകൊണ്ട് നമ്മുടെ അടുത്ത് ഒരാൾ പറഞ്ഞ് അവിടെ ഫുൾ അടച്ചിട്ടിരിക്കുകയാണെന്ന്. അവിടുത്തെ ഒരു ഹോട്ടലിൽ വിളിച്ച് പറഞ്ഞു അവിടെ ഒരു കുഴപ്പമില്ലാന്ന്. നമ്മളങ്ങനെ ഞാനിതാ ഈ ഓട്ടോയിൽ കയറി അവിടെ നിന്ന് കയറി ഇനി രുദ്രപ്രയാഗ് അവിടെ എങ്ങനെ പോയി ഇറങ്ങി അവിടെ ഡയറക്റ്റ് വണ്ടി കിട്ടുമോ നോക്കണം. എത്തിപ്പെടാൻ കുറച്ച് ടാസ്ക് ആണ് കേട്ടോ. അവിടെ മറ്റേ നമ്മൾ ഡയറക്റ്റ് മറ്റേ ഹരിദ്വാറി വന്ന് ഇറങ്ങണായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ. ഈ ഡെറാഡൂൺ വന്നിട്ട് പോകണമെന്ന് കഥയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കറങ്ങാനുണ്ട്. അപ്പൊ അതുകൊണ്ട് ആരും ഡെറാഡൂൺ വന്നിട്ട് പോകാനായിട്ട് നിൽക്കരുത്. ഒരു നിവർത്തി ഇല്ലെന്നുണ്ടെങ്കിൽ മാത്രം ട്രൈ ചെയ്യുക. ഗൈസ്, നമ്മളിവിടെ കുറച്ചു നേരം തപ്പി കേട്ടോ. അപ്പൊ നമ്മളിവിടുന്ന് രുദ്രപ്രയാഗ് ആക്കി തരാം, അവിടെ നിന്ന് വേറെ വണ്ടി വിളിച്ച് സോൻപ്രയാഗ് പോകണമെന്നാണ് അവർ പറയുന്നത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഒരാൾക്ക് 500 രൂപയാണ് ടോട്ടല് 3000 രൂപ ഡയറക്റ്റ് രുദ്രപ്രയാഗിലോട്ട്. അവിടെ നിന്ന് ഇനി അടുത്ത വണ്ടി വിളിച്ചിട്ട് സോൻപ്രയാഗ് പോയി അവിടെ റൂം എടുത്തിട്ട് നമ്മൾ കേദാർനാഥ് കയറാനുള്ള പ്ലാനിങ് ആണ്. ഡെറാഡൂൺ വന്നിറങ്ങണ കുറച്ച് ടാസ്ക് ആണ് കേട്ടോ. അതിനെക്കാട്ടി നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഋഷികേശ് നേരെ നമ്മളവിടെ നാട്ടിൽ നിന്ന് ഋഷികേശ് ഡയറക്റ്റ് എടുത്ത് അവിടെ നിന്ന് പോകുന്നതാണ് നല്ലത് കേട്ടോ. നമുക്ക് പിന്നെ ട്രെയിൻ കിട്ടാത്തതുകൊണ്ടാണ്. നല്ല മഴയുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ ഇതാണ് പോകാൻ പോണ വണ്ടി കേട്ടോ. ഉഫ്, എന്തൊരു വണ്ടിയാണാ എന്തോ ദൈവമേ. ആൾക്ക് 500 വെച്ച് 6 പേർക്കും കൂടെ 3000 രൂപ രുദ്രപ്രയാഗ് വരെ. അവിടെ നിന്ന് പിന്നെ സോൻപ്രയാഗിലോട്ട് നോക്കിയപ്പോൾ 69 കിലോമീറ്റർ. അവിടെ വരെ പോകാനായിട്ട് അവ 1200 ഒരാളുടെ അടുത്ത് ചോദിക്കണത്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു രുദ്രപ്രയാഗ് ഇറക്കി ഇടാമെന്ന് പറഞ്ഞു. അപ്പൊ ഗൈസ്, നമ്മളെ ബാഗെല്ലാം മണ്ടയിൽ വെച്ച് നമ്മൾ യാത്ര ആയേട്ടാ രുദ്രപ്രയാഗിലോട്ട് നേരെ. അപ്പൊ ഇനി രുദ്രപ്രയാഗിൽ വെച്ച് നോക്കാം, കാണാം. ഗൈസ്, അവന്മാര് പറഞ്ഞു ഇനി ഒരാളൂടെ വന്നാലേ ഇനി അത് എടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പൊ അതിനിടയ്ക്ക് നമ്മളൊരു ചായ കുടിക്കാന്ന് വിചാരിച്ചു. ഇഞ്ചി ചായടാ, ഇഞ്ചി ടീയാ 10 രൂപ കേട്ടോ ചായ. ഒരു ചായ കുടിക്കുമ്പോൾ റിഫ്രഷ് ആവും. എന്നിട്ട് നമുക്ക് വണ്ടി കയറിയിരിക്കാം. ഗൈസ്, വണ്ടി എടുത്തു നേരെ രുദ്രപ്രയാഗ്.
പോകുന്ന വഴിയൊക്കെ നല്ല മഴയും തണുത്ത നല്ല കാറ്റും നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. പിന്നെ വൈൽഡ് ആനിമൽസ് ഒക്കെ നല്ലപോലെ ഇറങ്ങുന്ന സ്പോട്ടാണ്. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല ബ്യൂട്ടി. പിന്നെ എനിക്കാണെങ്കിൽ നദിയുടെ വലിപ്പം കണ്ട് എൻ്റെ കിളി തന്നെ പോയി. എന്ത് വലിപ്പമാണ്. അപ്പോൾ വെള്ളമൊക്കെ നിറഞ്ഞ് ഫുള്ള് ഫ്ലഡ് ആവുന്നിടത്ത് ഇവിടെ എന്ത് വലുതായിരിക്കും. പോകുന്ന വഴിക്ക് എനിക്ക് ഈ റോഡ് കണ്ടപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. രണ്ട് സൈഡിലെ പടമൊക്കെ വെച്ച് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു എനിക്കത്.
അപ്പൊ ഗൈസ്, നമ്മൾ അവിടെ വണ്ടി ഒന്ന് പുള്ളിക്കാരെ ഒന്ന് നിർത്തിയിട്ടുണ്ടോ യൂറിനൊക്കെ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്. 100-200 പ്ലസ് കിലോമീറ്റർ കേദാർനാഥിലും അതിനെക്കാട്ടിയും കൂടുതൽ കിലോമീറ്റർ ഉണ്ട് ബദ്രീനാഥിലോട്ടും കേട്ടോ.
നല്ല ക്ലൈമറ്റ്, നല്ല മഴയുണ്ട്. വരുന്ന വഴിക്ക് എല്ലാം നല്ല മറ്റേ ഇടിഞ്ഞ് വീണത്. നമ്മൾ വരുന്നതിന് ഒരു മാസം മുമ്പ് മറ്റേ ഉത്തരകാശിയിൽ ഞാൻ മറ്റേ വീഡിയോസ് ഒക്കെ കണ്ടായിരുന്നു. ഒരു ഫ്ലഡിന്റെ ഒക്കെ മറ്റേ മേഘവിസ്ഫോടനത്തിന്റെയൊക്കെ വീഡിയോസ് ഒക്കെ കണ്ടായിരുന്നു. എന്തായാലും നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്ലൈമറ്റും കൊള്ളാം. എന്തായാലും നല്ല വൈകിട്ട് ലേറ്റ് ആവും തോന്നുന്നു അവിടെ എത്തുമ്പോൾ. ഇനിയിപ്പോ മിക്കവാറും രുദ്രപ്രയാഗിൽ മിക്കവാറും റൂം എടുത്തിട്ട് നാളെ എങ്ങനെ അങ്ങോട്ട് പോക്കെ നടക്കത്തുള്ളൂ. എന്താണ് നോക്കട്ടെ.
ഇത് പോകുന്ന വഴി കണ്ടാണ് ബങ്കി ജമ്പിങ് ചെയ്യാൻ വേണ്ടി അവർ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതാണ്. അതിൽ ഒന്ന് 112 മീറ്റർ എന്തൊക്കെയാണ്. എന്തായാലും ഭീകര സാധനം, എന്തായാലും കൊള്ളാം. അത് അതൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്.
ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയാണ് കേട്ടോ. 6 നാസ്ത പറഞ്ഞു, 80 രൂപ ഒരെണ്ണം, 80 രൂപ. ഇവിടുത്തെ കയറിയ റെസ്റ്റോറൻറ്റിൽ കയറിയതാണ്. വൈകിട്ടാകുമ്പോഴേ എത്തത്തുള്ളൂ. ഇവിടുത്തെ വ്യൂ നോക്കിയാ എങ്ങനെയുണ്ട്? ക്ലൈമറ്റ് വലിയ തണുപ്പില്ല, എന്നാലും കുഴപ്പമില്ല. ഫുഡ് എത്തി കേട്ടോ. കൊള്ളാലടാ, കുഴപ്പമില്ലല്ലേ അമ്പിളി? ഇത് ഒരെണ്ണം 80 രൂപയാണ്. വേറെ വെക്കും. റൊട്ടിക്ക് എന്തെങ്കിലും?
ഉരുളക്കിഴങ്ങിന്റെ മസാല
ഓക്കെ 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 ഓക്കെ, അതൊക്കെ ഉണ്ട്. ഗൈസ്, നാസ്ത നമുക്ക് എങ്ങനെ കഴിക്കണം നോക്കാം. ആദ്യം ഇത്തിരി പിച്ചെടുത്ത് അതിനെ പൊളിക്കണം.
പൊളിച്ചിട്ട്
ഫസ്റ്റ് ഒരു കറി,
ചട്നി.
രണ്ടാമത് ഇത്തിരി അത് നല്ല എരിവുള്ള സാധനമാണ് കേട്ടോ. ഇത് മറ്റേ മത്തന്റെ കറിയാണ്. ഒരു മുളകും കൂടെ വെച്ചോളൂ. ഒരു മുളകും കൂടെ എടുത്ത് അതിനകത്തോട്ട് ഇട്ടിട്ട് അനന്തവും. ആഹാ, എങ്ങനെയുണ്ടാ? അടിപൊളി. ആ വ്യൂവും കൂടെ ആവുമ്പോഴാണ് അതിനൊരു ഭംഗി. അതെ ഗൈസ്, ഇതാണ് ആ ഹോട്ടൽ കേട്ടോ, ഹോട്ടൽ ബിൻസാർ മഹാദേവ്. കുഴപ്പമില്ല, 80 രൂപയ്ക്ക് അത്യാവശ്യം നല്ല ഫുഡാണ്. വേറെ മുണ്ടിയും കാര്യങ്ങളൊന്നുമില്ല. ഇത് സ്ഥലത്തിന്റെ പേരെന്താ? ഹിന്ദി ഒട്ടും അറിഞ്ഞൂടാ. ലാംഗ്വേജ് വളരെ പ്രോബ്ലം ആണ് കേട്ടോ. ഹിന്ദി അറിയാന്നുള്ളവർ ഇതാ നോക്കിയെടുത്തോ. ഒരു സെക്കൻഡ്, ഹിന്ദി അറിയാന്നുള്ളവർ നോക്കിയെടുത്തോ. ഇതാ ഇവിടെ എവിടെയൊക്കെയാണ് അതാ കണ്ടല്ലോ, ഇതാണ് സ്ഥലം. നമ്മൾ ഹരിദ്വാർ, നമ്മൾ ഇങ്ങോട്ടൊക്കെ പോകുന്നത്, കേദാർനാഥ് ബദ്രീനാഥ് പോകുന്നത് ഇതേണ് വരുന്ന വഴിക്ക് തന്നെ ഉണ്ട്. 80 രൂപയുള്ളൂ. ട്രൈ ചെയ്ത് നോക്ക്, ലാഭമാണ്. ഗൈസ്, ആ അപ്പുറത്ത് പോലീസ് കിടക്കുന്നത്. അവിടെ പോലീസ് കിടക്കണം. നമ്മളെ വണ്ടിയിൽ ഓൾറെഡി 10 ഡ്രൈവറും കൂട്ടി 11 പേരെ ഉണ്ടായിരുന്നു. ഇത് 7 സീറ്റർ 8 സീറ്റർ വണ്ടി 8 വരെ വരാൻ പറ്റുള്ളൂ. അത് പോലീസൊക്കെ ഇത്തിരി സീനാണ് കേട്ടോ. അങ്ങനെ ദാ ഇതിൽ നിന്ന് ഒരാളെ ഇറക്കി വിട്ട് അങ്ങോട്ട് നടത്തിച്ചിരിക്കുകയാണ്. പുള്ളിക്കാരെ ആ പോലീസിന് അപ്പുറത്താക്കിയിട്ട് ഇനി കാണിച്ചിട്ട് കയറ്റാനുള്ള സ്കീമിൽ. പക്ഷെ എന്താല്ലേ ചേട്ടാ പോലീസ് പാവപ്പെട്ടവൻ വെറുതെ അവിടെ വരെ നടന്ന്.
ഈ നദിയുടെ വലിപ്പം എനിക്ക് എങ്ങനെ നിങ്ങളെ പറഞ്ഞു തരാമെന്ന് എനിക്ക് ഒട്ടും മനസ്സിലാവുന്നു. എൻ്റെ അമ്പു കണ്ടാലും തീരാത്തത്രയും അത്രയ്ക്ക് വലുത്. നിങ്ങൾ കണ്ടു തന്നെ അത് മനസ്സിലാക്കണം.
ഗൈസ്, പോകുന്ന വഴിക്ക് എന്തോ മണ്ണൊക്കെ ഇടിഞ്ഞ് വീണ് ഫുള്ള് ബ്ലോക്ക് ആയിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മുടെ വണ്ടി ദാ അവിടെ കിടക്കാണേ.
നമുക്ക് എന്തായാലും നടന്നാലും കേരള ഇനി കുറച്ച്
നമ്മൾ നോക്കിയിട്ട് വരാം എന്താണ് സംഭവം, അവിടെ എന്താണ് ബ്ലോക്ക് എന്ന്. അവർ പറഞ്ഞത് അവിടെ എന്തോ മണ്ണെന്തൊക്കെ ഏടി പൊട്ടി വീണു എന്നൊക്കെയാണ് പറഞ്ഞത്, കല്ലൊക്കെ വീണെന്ന് പറഞ്ഞു. നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കി നോക്കാം. ഗൈസ്, നമ്മളൊരുമാതിരി
നമ്മൾ തിരിച്ചു പോവുകയാണ് ഗൈസ്.
കളിയാക്കിയിട്ടാണ് കാര്യം പോയത് കേട്ടോ. നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് ഫുള്ള് ക്ലിയർ ആയത്. അപ്പൊ അവിടെ എന്തോന്നാ വീണത്? ഈ നന്ദുവാണ് പറഞ്ഞതാ.
അതെന്താ ഇന്ന് പോകാൻ പറ്റില്ല.
അവര് വേറെന്തോ പറഞ്ഞാണ്.
ഡ്രൈവറൊന്നുമില്ല, അങ്ങനെ പോയി.
ഡ്രൈവർ എങ്ങോട്ട്?
ഡ്രൈവർ വന്നാലേ പോകത്തുള്ളൂ.
ഡ്രൈവർ വരും, ഡ്രൈവർ വരും.
ഇങ്ങനെ എടുത്തോണ്ടി.
ആര് അങ്ങനെ കൊണ്ട് സാധിക്കില്ല. ഡ്രൈവർ എവിടെയാണ്? അങ്ങോട്ട് പോണ വഴിക്ക് നോക്കാം. നമ്മൾ വീണ്ടും ആ ദൗത്യം എടുത്ത് എന്താണ് സംഭവം അറിയാൻ വേണ്ടി വീണ്ടും പോവുകയാണ്. വീണ്ടും ബ്ലോക്കായി. അമ്മ അങ്ങോട്ട് ക്രോസ് ഉണ്ടല്ലോ. അങ്ങോട്ട് ആ കാണുന്ന അവിടം വരെയൊക്കെ ഇതുണ്ട് കേട്ടോ.
Block, full block.
ആ ഓക്കെ, ഇതാ പോണ നമ്മുടെ ഡ്രൈവർ. പഴയ സിംഗമാണ് കേട്ടാ, വണ്ടി ഓടിക്കണ. ഓ സെറ്റ്, പുലി ഡ്രൈവർ സിംഗം. ഗൈസ് ഒന്ന് ഫ്രഷ് ആയിട്ട് പോവാം. തണുത്തോ? തണുപ്പ് തന്നെയാ വെള്ളം. പോടാ കരയോട്ടാ. ഓ കേടാ കൊള്ളടാ, നല്ല തണുത്ത വെള്ളം കേട്ടാ. ഒന്ന് ഫ്രഷ് ആയി കളയാം. ഗൈസ് അവിടെ ഞാൻ അവിടെ കാണുന്നുണ്ടോ, അവിടെ മണ്ണിടിഞ്ഞ് വീണ്. അവിടെ ഇപ്പൊ ക്ലിയർ ആയിക്കൊണ്ടിരിക്കുന്നത്. അത്രയും വഴി അങ്ങ് അറ്റം വരെയും ബ്ലോക്ക്. ഗൈസ് നടന്നു വന്നപ്പോ ഒരു കിഡിലം വ്യൂ കേട്ടാ, ഗംഗാ നദിയുടെ.
ഇവിടെ നിന്നല്ലേ, ഇവിടെ നിന്നല്ലേ?
അപ്പോ ഓ ഹിമാലയ പർവ്വതങ്ങളിൽ നിന്ന് വരുന്നതാണ്. എന്ത് വലുതാണ് നോക്കിയാണ്. അത് ഡാം കെട്ടിയിട്ടിരിക്കണ കേട്ടോ. ഓപ്പോ ഇതാ കാണുന്നത് ഇവിടെ ആയിട്ടാണ് മണ്ണിടിഞ്ഞ് വീണിക്കണം. ഗൈസ് വഴിയെല്ലാം ക്ലിയർ ആയി കേട്ടോ. ഈ സംഭവം പണി ചെയ്തുകൊണ്ടിരുന്ന കൂട്ടത്തില് എന്തോ വീണതാണത്. എന്നിട്ട് അതങ്ങനെ ക്ലിയർ ചെയ്താണെന്നാണ് തോന്നണം. ഓ ഇതാ സൈഡൊക്കെ നോക്കിയേ. ഒപ്പോ സൈഡൊക്കെ സീന്. ആ ഇറങ്ങടാ, താഴെ ഇറങ്ങടാ. അയ്യോ ഡാർക്ക് സീനാണ് കേട്ടോ അവിടെ. ഗൈസ് നമ്മുടെ വണ്ടി പറഞ്ഞുണ്ട് കേട്ടോ ബാക്കേ. അത് വന്നിട്ട് വേണം ഇനി അപ്പുറത്തോട്ട് പോവാൻ. ഇനി രുദ്രപ്രയാഗിലെങ്ങാനും പോയിട്ട് അവിടെ നിന്ന് ഇനി കേദാർനാഥ് പോകണോ ബദ്രീനാഥ് പോകണോ എന്നുള്ള രണ്ട് ഡൗട്ടിലാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് നേരെ ബദ്രീനാഥ് പോയിട്ട് ഫ്ലവർ വാലിയെ കണ്ടിട്ട് തിരിച്ചു പറഞ്ഞ വഴി കേദാർനാഥ് കയറിയാലെന്നുള്ളൊരു തോട്ടിലാണ് നിൽക്കണം. എന്തായാലും ഇന്ന് എവിടെയെങ്കിലും ഒന്ന് റൂം എടുത്തൊന്ന് റെസ്റ്റ് ചെയ്യണം. ഭയങ്കര ക്ഷീണം. ഒന്ന് 2 ദിവസമായി കുളിക്കണം. ദേഹമൊക്കെ ഭയങ്കര ഒരുമാതിരത്തെ അവസ്ഥ. നേരെ എവിടെയെങ്കിലും ചെന്ന് ആദ്യം ഒന്ന് റൂം എടുക്കണം.
ലാൻഡ് സ്ലൈഡ് സോൺ. അപകടം പതിയിരിക്കുന്ന റോഡിലൂടെയുള്ള യാത്ര നടത്തുന്നത്. ഭയങ്കര പൊടിയല്ലേ? ഗ്ലാസ് മൊത്തം മണ്ണ്. പോയിട്ടൊന്ന് കുളിക്കണോ? ഗൈസ്, അങ്ങനെ നമ്മൾ രുദ്രപ്രയാഗ് എത്തിയിട്ടുണ്ട്. പ്ലാനിൽ ചെറിയൊരു ചേഞ്ച്, നമ്മൾ ഇവിടെ നേരെ ബദ്രീനാഥ് പോവുകയാണ്. ഇനി ഇവിടെ നിന്ന് ഇനി 100 കിലോമീറ്റർ എന്തോ ഉണ്ട് ബദ്രീനാഥ്. ഇനി അവിടെ പോയിട്ട് നമ്മൾ റൂം എടുത്ത് ബദ്രീനാഥ്, ഫ്ലവേഴ്സ് വാലി, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കറങ്ങിയിട്ട് ലാസ്റ്റ് കേദാർനാഥ് കയറാന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ബാക്ക് എടുത്ത് നമ്മൾ നേരെ ഇനി ബദ്രീനാഥിലോട്ടെ അടുത്ത വണ്ടി പിടിക്കണം. ഗൈസ്, ബദ്രീനാഥ് പോകുന്ന വഴിക്ക് പിന്നെയും പണി കിട്ടി കേട്ടോ. എവിടെ വീണ്ടും റോഡ് ബ്ലോക്കായി. 1.5 മണിക്കൂറായിട്ട് പട്ടി പോസ്റ്റ്. അയ്യോ, ഇയാൾക്ക് ഫുള്ള് ഫ്രഷ് ആയിട്ട് മുഖം കഴുകി ഓരോ ചായയും കുടിച്ചിട്ട് പോവാം. ഓ, രാത്രിയാവും ഇനിയിപ്പോ എത്താൻ നേരത്തെ. എങ്ങനെ പോലെ ഇപ്പൊ 1.5-2 മണിക്കൂർ അടുപ്പിച്ച് ഡിലേ ആണ്. തണുപ്പുണ്ടോ വെള്ളം? ഗൈസ്, ചായ വാങ്ങിച്ചില്ല, ബ്രെഡും ജാമും ബ്രെഡും കുറച്ച് വെള്ളം, ഇത് മതി ഇനി ലഞ്ചിന്. ഇനി അങ്ങ് എത്തട്ടെ, അങ്ങ് എത്തിയിട്ട് ഇനി കഴിക്കാം. ഗൈസ്, ഇവിടെ ഇത്രയും ഇടിച്ചിട്ട് വീണ്ടുണ്ട് കേട്ടോ. ഇവിടെ ഇത്രയും മണ്ണിടിഞ്ഞ് വീണിട്ടാണ് നമ്മൾ 2, 2.5, 3 മണിക്കൂർ അടുപ്പിച്ച് ബ്ലോക്ക് ആയത്. നമ്മൾ പയ്യതാ ഒരു 2, 2.5 ആകുമ്പോൾ നമ്മൾ പോണുണ്ട്. ഇപ്പൊ എന്തായാലും അവിടെ എത്തുമ്പോൾ നല്ല ലേറ്റാവും. ഉത്തരാഖണ്ഡ് വന്ന് നമ്മളെ MG അണ്ണന്റെ പാട്ടിൽ ഒരേ പൊളി. ഇതൊക്കെയല്ലേ വൈബ്. നമ്മുടെ കൊട്ടിക്കാലം തുള്ളും താളം, ഏതാ വൈബ്. ഗൈസ്, അങ്ങനെ ജോഷി മാത്രല്ലേ ഫൈനലി വന്ന് ഇറങ്ങിയിട്ടുണ്ടേ. നമ്മൾ എത്ര മണി ഇപ്പൊ 9 മണിയായി. നമ്മളിപ്പോ എങ്ങനെ പോയാലും ഒരു 6, 6:30 എത്താനുള്ളതാണ്. വരണ വഴിയിൽ മൂന്നിടത്താണ് മണ്ണൊക്കെ വിടുന്നത്, റോഡ് മൊത്തത്തിൽ സീന്. അങ്ങനെ ഇനി ഇവിടെ നിന്ന് നമുക്ക് വയനാടാണ് അമ്മ കണ്ണൂരുള്ള അല്ലേടാ, കണ്ണൂരുള്ള രണ്ട് പയ്യന്മാരെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവിടെ മറ്റേ ഈ ഒരു ധാബയുടെ ഒരു സെറ്റപ്പ് പറഞ്ഞ് അവിടെ ആണെന്നുണ്ടെങ്കിൽ ഫുഡും സ്റ്റേ ഒക്കെ ഇതുണ്ട്. നമ്മളെ മറ്റേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കസോള് പോയപ്പോൾ മണികർണിക വീട്ടിൽ അങ്ങനെയാണ് കിടന്നത്. അപ്പൊ അവിടെ ആണെന്നുണ്ടെങ്കിൽ ഫണ്ടൊന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ അതാണ് നല്ലത്, എന്തിനാ വെറുതെ പൈസ കളയണേ. അപ്പൊ ഇവിടെ നിന്ന് ലൈറ്റായിട്ട് വല്ലതും കഴിക്കാണോ അത് അവിടെ പോയിട്ട് കഴിക്കാന്നുള്ള സ്കീമിലാണ്. എന്തായാലും കഴിച്ചിട്ട് എന്തായാലും അങ്ങോട്ട് പോകുന്നു. ഗൈസ്, നമ്മൾ ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോണത്. നമ്മൾ ചോറ്, ഞാൻ അവൻ നന്ദുവിന് മാത്രം റൊട്ടി, നമ്മൾ ബാക്കിയെല്ലാം ചോറാണ് കഴിക്കണം. എന്നിട്ട് ഇവിടെ നിന്ന് കിട്ടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ലോക്കൽ ഒരാളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ലോക്കൽ വണ്ടിയും വിളിച്ചിട്ട് നേരെ നമ്മൾ ആ ധാബയിൽ പോകും. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ ഒരു ധാബയുണ്ട്, ഇവിടെ കിടന്നിട്ട് രാവിലെ ഫ്ലവർ വാലി കയറാനുള്ള പരിപാടിയാണ്. അവിടെ കയറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ അവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അവിടെ നിന്ന് അത് 14 കിലോമീറ്ററാണ് ഇവിടെ നിന്ന് അവിടെ പോകാനായിട്ട്. പക്ഷെ നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി. അതുകൊണ്ട് ഇവിടെ നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. നമുക്ക് ഇവിടെ ഒരു കൊല്ലത്തുള്ള ഒരു ചേട്ടനെ കണ്ട്, പുള്ളിക്കാരൻ ഇവിടെ ആർമിക്ക് എന്തോ ഇത് അവരെ പ്രോഡക്ട്സ് ഒക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു ഇവിടെ ലോക്കൽ ആൾ വിളിച്ചു നോക്കിയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ കിടക്കാനുള്ള പരിപാടിയാണ്.
അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നേരെ ധാബയിലോട്ട്. ഫുഡ് വന്നു കേട്ടോ.
ഇത് നമ്മൾ പണ്ട്
ചോറും ഡാലിയറി
ഇത് നമ്മൾ പണ്ട് മണം പറ്റി ഇവിടെ നിന്ന് കഴിച്ചില്ലടാ നമ്മളാ മണി കസോള് അത് സെയിം ടൈം.
മണികറിനായിരുന്നു. 70 രൂപയാണ് കേട്ടോ, 70 രൂപ, കുഴപ്പമില്ല. ഗൈസ്, ഇവിടെ നിന്നൊരു 100 മീറ്റർ ഉണ്ട് ധാബയിലോട്ട്. അപ്പൊ നമ്മളെല്ലാം കൂടെ നടക്കുകയാണ്. നാളെ രാവിലെ 5 മണിക്ക് ഇവിടുന്ന് വണ്ടി വരും. അപ്പൊ 5 മണിക്കുള്ള വണ്ടി കയറി നേരെ ഫ്ലവർ വാലി, അതാണ് പ്ലാന്. ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നേരെ ധാബയിലോട്ട്. ഗൈസ്, വരികയാണെന്നുണ്ടെങ്കിൽ ധാബയിൽ നിൽക്കുന്നതാണ് നല്ലത് കേട്ടോ. അതാ നേരത്ത് നിങ്ങൾക്ക് ഫുഡ് എല്ലാം ഫ്രീ ആണ്. ഇവിടുത്തെ ധാബയിൽ എങ്ങനെയാണ് ഫ്രീ ആണോ ഇല്ലേന്ന് അറിയത്തില്ല. മുകളിലുള്ള ധാബയിൽ ഫുഡെല്ലാം ഫ്രീ ആണെന്നാണ് പറയുന്നത്. ഇതെന്തായാലും ഞാൻ ചെക്ക് ചെയ്തിട്ട് ഞാൻ പറയാം കേട്ടോ. ഗൈസ്, ധാബ എത്തി, പക്ഷേ ക്ലോസ്ഡ് ആണ്. കയറാൻ പറ്റുമോ ഇല്ലേന്ന് അറിയത്തില്ല. തുറന്ന് കയറാൻ പറ്റി കഴിഞ്ഞാൽ ഭാഗ്യം, അല്ലെന്നുണ്ടെങ്കിൽ വേറെ റൂം എടുക്കേണ്ടി വരും. അവസ്ഥയാണ്. എന്താണ് നോക്കട്ടെ ഗൈസ്. അപ്പോൾ എല്ലാം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടോട്ടൽ 8 പേരുണ്ടായിരുന്നു ആ 2 രൂപ. അപ്പോൾ ടോട്ടൽ 8 പേർ കൂടെ 500 രൂപ, ഒരാൾക്ക് 60 രൂപ വെച്ച് അവർ 60 രൂപ ചോദിച്ചു. നമ്മൾ പറഞ്ഞു ഓക്കെ പറഞ്ഞ് അങ്ങനെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഫ്രഷ് ആവാമെന്ന് വിചാരിച്ചു. 3-4 ദിവസമായി കുളിച്ചിട്ട് ഹീറ്റർ കൊണ്ട് എല്ലാം സെറ്റാണ്. ഇനി നാളെ രാവിലെ ഫ്ലവേഴ്സ് വാലി. എടാ ഹെഡ് മസാജ് ചെയ്തോ? ഹീറ്റർ ഉണ്ടെന്ന് പറഞ്ഞ് വന്നേണ്. വെള്ളത്തിന്റെ തണുപ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മീ ചത്ത്. അത് രാത്രി എത്ര മണിയാണ്? 10 മണി 11 മണിയായില്ലേ? ഓ എന്തൊരു തണുപ്പ്, കൈയൊക്കെ വിറയ്ക്കണ്. 3-4 ദിവസമായി കുളിച്ചു. പിന്നെ എന്തായാലും രണ്ടും കളി വെച്ച് കുളിച്ചതാണ്. നല്ലപോലെ ഒന്ന് കിടന്ന് ഉറങ്ങണം. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മള് ഇന്നത്തെ ദിവസം എവിടെ വരെ വന്നതിനളിയാ ഞാൻ പറഞ്ഞുതരാം. എത്രയാടാ നമ്മള് ആദ്യം നമ്മള് മറ്റേ വണ്ടിക്ക് 500 രൂപ കൊടുത്ത്, ഒരാൾക്ക് 500. പിന്നെ ബസ്സിൽ 250, പിന്നെ ബസ്സിന് 250. പിന്നെ ഇപ്പഴ ഇവിടെ കിടക്കാൻ വേണ്ടിയിട്ട് ആൾക്ക് 60, പിന്നെ ഫുഡിന് വേണ്ടിയിട്ട് 70, പിന്നെ അലർച്ചിയുടെ വെള്ളം കാര്യങ്ങളെല്ലാം കൂടെ വന്നാലും വരാൻ നേരത്ത് എങ്ങനെ പോയാലും ഒരു 1000 1200. അത് തന്നെ ഇന്നത്തെ ഒരു ഇത്. നാളത്തേക്ക് പിന്നെയും കുറയ്ക്കണം. അപ്പൊ ഗൈസ്, ഇന്നത്തെ ദിവസം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നാളെ ഫ്ലവർ വാലി ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് അപ്പൊ അടുത്ത വീഡിയോ കാണാം. അപ്പൊ ഞാൻ ഓക്കെ. അയ്യോ കയ്യൊക്കെ ഇറക്കണേ, എന്റെ അപ്പോ. ടാറ്റ.